Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചെടികൾ നമുക്ക് ഏതെല്ലാമാണെന്ന് നോക്കാം. ഈ കാണുന്നത് പർപ്പിൾ പേർഷ്യൻ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ കാണുന്നത് പർപ്പിൾ വാഫിൾ പ്ലാന്റ് ആണ്. ഇതിനൊരു വൈറ്റ് കളർ പൂക്കളുണ്ടാവുന്നതാണ്. ഇതും ബോർഡർ സെറ്റ് ചെയ്യാനും എങ്ങനെ ചട്ടിയിൽ വളർത്താനും നല്ലതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ആൾട്ടർനേറ്റീവ് വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തഞ്ച് രൂപയുടെ പ്ലാന്റ് തന്നെയാണ് ഇതും. ഇത് നമുക്ക് വെർട്ടിക്കലായിട്ടും ബോർഡറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് മെലസ്റ്റോമ വൈറ്റ്, മെലസ്റ്റോമ ബ്ലൂ ഉണ്ട്. മെലസ്റ്റോമ വൈറ്റിന് വരുന്നത് നാൽപ്പത് രൂപയും മെലസ്റ്റോമ ബ്ലൂവിന് മുപ്പത്തഞ്ച് രൂപയുമാണ്. കണ്ട നന്നായിട്ട് മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ഫിംഗർ അരേലിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അതിൽ കൂടെ തന്നെ ഫിംഗർ അരേലിയയിൽ പെട്ട കളർ വ്യത്യാസമുള്ളതേ ഈ കളറ് രണ്ട് സൈസായിട്ട് വരുന്നതുണ്ട് കേട്ടോ. ഇതാണ് ഒരു സെറ്റ്. പിന്നെ വരുന്നത് ഇതിൻ്റെ തന്നെ ഡാർക്ക് ലീഫ് ഗ്രീൻ ആയിട്ടുള്ളത്, ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള കളറാണത്. പിന്നെ നമ്മുടെ നീഡിൽ ഗ്രാസിന് വരുന്നത് പതിനഞ്ച് രൂപയാണ് അതിൻ്റെ വില. പിന്നെ നമ്മുടെ ബോർഡർ ചീര തന്നെ ഇരുപത്തഞ്ച് രൂപയുടെ സെറ്റാണ് ഈ കാണുന്നത്. ഇതിന് നല്ല ഒരു കളറിൽ ലീഫിൻ്റെ കളറിൽ വ്യത്യാസമുള്ളൊരു തരം ചെടിയാണ് കേട്ടത്. ഇത് നല്ല ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളതാണ്. ഇത് വെർട്ടിക്കലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഈ പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തി വെർട്ടിക്കൽ സെറ്റ് ചെയ്യാൻ നല്ല പറ്റിയ ചെടികളാണ് കേട്ടത്. പിന്നെ അതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീനാണിത്. ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. പിന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ വന്നത് നമ്മുടെ ഡാലിയ ചെടിയാണ്. ഈ ഡാലിയയുടെ പൂവാണ് കാണുന്നത്. അപ്പോൾ മഴയത്തിരുന്നിട്ട് ഇത് ചീത്തയായി പോയിട്ടുണ്ട് പൂവ്. ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് മുട്ടുകളൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. പ്ലാന്റിൻ്റെ സൈസ് മുട്ടുകളൊക്കെ വിരിയാനുള്ള മുട്ടുകളാണ്. പിന്നെ വന്നത് നമ്മളെ ലോറോപെറ്റാലമാണ്. ലോറോപെറ്റാലം പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് രണ്ട് തരത്തിലുള്ള സൈസിലുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം അതൊന്ന് പറഞ്ഞാൽ മതി. നാൽപ്പത് രൂപയുടെയും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ പിന്നെ വരുന്നത് അറുപത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അടുത്തതായിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ പൂ വരുന്നത്. ഈ കളറിലുള്ള പൂവാണ് പൂവാണ് ഉണ്ടാവണത്. നല്ല വലിയ പൂവാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പൂവുകൾ വരുന്നത് കേട്ടോ. ഇത് യുജീനിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മളെ യുജീനിയയുടെ ലവ് ലിവർ റെഡാണ്. ലിവർ റെഡിലുള്ള പ്ലാന്റാണ് ഈ കാണുന്നത്. എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വിലയുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്, എൺപത് രൂപ കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതും യുജീനിയാണ്. ഇതിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിലയാണ് ആവശ്യം അതനുസരിച്ച് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വന്നത് യുജീനിയ വെരിഗേറ്റഡ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നത്. ഇതിൻ്റെ ഇലയിലുള്ള വ്യത്യാസം കണ്ടോ? ഇതാണ് പ്ലാന്റ്. ഇതിന് അറുപത് രൂപയാണ് വന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഏത് യുജീനിയാണ് ഏത് പ്രൈസാണ് വേണ്ടതെന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ടെക്കാമോ പ്ലാന്റ് ആണ്. ടെക്കാമോ പ്ലാന്റിൽ ഈ മഞ്ഞയിൽ കൂടെ റെഡ് വന്നിട്ടുള്ള പൂക്കളുള്ള പ്ലാന്റാണുള്ളത്. ഇതിന് എഴുപത് രൂപയാണ്. പിന്നെ ഇതുപോലെ തന്നെ വരുന്നതാണ് നമ്മളെ പർപ്പിൾ കളറിൽ വന്നത്. ആ പർപ്പിൾ കളറിൻ്റെ പ്ലാന്റാണിത്. പ്ലാന്റ് സൈസ് വരുന്നതാണ്. രണ്ടിനും പ്രൈസ് സെയിമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഏതാണ് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. കളറൊന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോള് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എഴുപത് രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് മുരായുടെ ഡോർഫ് വെറൈറ്റിയാണ്. അറുപത് രൂപയാണ് ഇതിന് വരുന്നത്. പ്ലാന്റ് സൈസ് കാണുന്നത് ഇതാണ്. ഇതിൽ ഇങ്ങനത്തെ പൂക്കളാണ് ഉണ്ടാവണത് കേട്ടോ. ഇങ്ങനെ വെട്ടി ഒതുക്കി ഭംഗിയാക്കി നിർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. നല്ല മണമുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവണത്. അടുത്തത് ബിഗോണിയ പ്ലാന്റാണ്. ഈ പ്ലാന്റുകൾക്ക് വില വരുന്നത് എഴുപത് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പൂക്കൾ നാല് തരത്തിലുള്ള പൂക്കളാണ് ഉള്ളത്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നന്നായിട്ട് ബുഷിയായിട്ട് ചട്ടിയിൽ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഇത്. ഇത്തിരി കെയർ കൂടുതൽ വേണ്ട പ്ലാന്റാണിത്. പിന്നെ വരുന്നത് സഫ്ലോറ നാരോ ലീഫാണ്. ഇതാണ് ലീഫ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നൂറ് രൂപയാണ് വില വരുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് മണിമുല്ലയാണ്. ഇനി വരുന്നത് മണിമുല്ലയുടെ സീസണാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് നമുക്ക് വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ മണിമുല്ല. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. പിന്നെ അടുത്തത് പറഞ്ഞാൽ ഗാർലിക് വൈനാണ്. ഇതാണ് പ്ലാന്റ് സൈസ് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വില വരുന്നത്.
ഇതാണ് വാക്കിംഗ് ഐസ്. ഇതിന് വില വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് വാട്സപ്പ് ചെയ്യുക. പിന്നെ വരുന്നത് നമ്മളെ കലേഡിയം നൂറ്ററുപത് രൂപയാണ് കലേഡിയത്തിന് വില വരുന്നത്. ഇതാണ് കലേഡിയം. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ കളറിലുള്ളതാണ് കലേഡിയം. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ആന്തൂറിയം വെറൈറ്റികളാണ്. ഒരു പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ.